ഇത് Mass Motors നിന്നാണ്. നമ്മളെ യൂണിക്കോൺ വണ്ടിയുടെ ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ അടിയിൽ വരുന്ന ഈ കോണൊക്കെ അത്യാവശ്യം തുരുമ്പിട്ടൊരവസ്ഥയിലാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള ബെയറിങ്, ആ ബോ ബോള്, ബെയറിങ്ങിൻ്റെ ബോളാണ് ഈ കാണുന്നത്. മൊത്തം തുരുമ്പിട്ടൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സെറ്റപ്പ് അടി നമുക്ക് മാറ്റി സെറ്റ് ചെയ്യാം, അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റാണ് നമ്മൾ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അതും പ്രകാരം നമുക്ക് അതിനകത്ത് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. പിന്നെ ടയറിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ മാറ്റിയിടുന്ന സമയത്ത് കമ്പനിയായിട്ട് കിട്ടി, നമ്മളിവിടെ നോക്കിയപ്പോൾ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. പരമാവധി നമുക്ക് എം ആർ എഫ് തന്നെ കിട്ടുമെന്ന് നോക്കാം. കാരണം എം ആർ എഫ് ആണ് കുറച്ചുകൂടി ബെറ്റർ. നമുക്ക് കമ്പനി പാറ്റേൺ, വി പാറ്റേൺ എന്ന് പറയുന്നത് സാപ്പർ മോഡൽ എന്ന് അതിനെ പറയാം, സാപ്പർ ഗ്രിപ്പ് എന്ന് പറയുക. ഇതുണ്ടോ, ആ മോഡൽ തന്നെ ചൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം ഷോപ്പുകളിൽ ചെല്ലുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലുള്ള ടയർ നല്ല ടയർ എന്നുള്ള രീതിയിൽ പറഞ്ഞ് പിടിപ്പിക്കും. നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കംപ്ലയിൻസുകൾ കുറവും ഈ ഫ്രണ്ട് വെട്ടൽ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വേറെ ഇതാവുമ്പോഴേ ഡിസൈൻ വേറെ വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതില്ലാതിരിക്കാനാണ്, അത് ശ്രദ്ധിക്കുക. പറ്റുന്നുണ്ടെങ്കിൽ എം ആർ എഫ് തന്നെ മേടിച്ചിടാം. ഓക്കെ, ഡിസൈൻ ഒരു കാരണവശാലും ഇത് മാറ്റി വേറെ ഇടരുത് കേട്ടോ. കുറച്ചുകൂടി നല്ലത് തന്നെയാണ്. ലൈൻ ടൈപ്പിനേക്കാളൊക്കെ കുറേ കൂടി ബെറ്റർ നമുക്ക് തന്നെയാണ്. അപ്പോൾ അത് ചൂസ് ചെയ്താൽ മതി കേട്ടോ. ബാക്കിയത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് വിളിച്ചോളാം. ഓക്കെ.